അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുന്ന ധാരാളം മാർഗങ്ങളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ലൈംഗികപരമായ വിശുദ്ധി അവൻ പാലിക്കുക എന്നുള്ളത് നിർബന്ധപരമായ കാര്യമാണ്. മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്ന്, വൃത്തികെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായ അനിവാര്യമായ കാര്യമാണ്. ലൈംഗിക വിശുദ്ധി, അൽ ഇഫ്ഫത്ത് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ വിശദീകരിച്ചത് ഹറാമായ കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ ശരീരത്തെ പിടിച്ചു വെക്കലാണ്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ മോഹങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയ ദേഹേച്ഛകൾ, അതിൽ നിന്ന് നമ്മളുടെ ശരീരത്തെ കാത്തുരക്ഷിക്കലാണ് ഇഫ്ഫത്ത്, ലൈംഗിക വിശുദ്ധി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹലാലാക്കിയ കാര്യങ്ങളിൽ നമ്മൾ ഒതുങ്ങിക്കൂടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുവദിച്ചു തന്ന കാര്യങ്ങളിൽ തൃപ്തിപ്പെടുകയും അതിൽ സംതൃപ്തി അടയുകയും ചെയ്യുക എന്നുള്ളതാണ് ലൈംഗിക വിശുദ്ധി, അൽ ഇഫ്ഫത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഇഫ്ഫത്ത്, ചാരിത്രശുദ്ധി, ലൈംഗിക വിശുദ്ധി എന്ന് പറഞ്ഞാൽ അത് വളരെ മനോഹരമായ വിശിഷ്ടമായ ഒരു മുഅ്മിനിന്റെ സ്വഭാവമാണ്, അവന്റെ മൂല്യമാണ്. എന്നാൽ ചില ആളുകളിൽ അതൊരു പഴഞ്ചൻ ശൈലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല, ഇന്ന് കാലം മാറിയിരിക്കുകയാണ്, ഇന്ന് തോന്നിയവന് തോന്നിയതുപോലെ ജീവിക്കാമെന്ന അവസ്ഥയിലേക്ക് കുറച്ചാളുകൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ സഹോദരങ്ങളെ, ഒരാളിൽ ലൈംഗിക വിശുദ്ധിയുണ്ട്, ഒരാൾ ചാരിത്ര്യം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ് എന്നുള്ളത് അവന്റെ ഈമാൻ സത്യസന്ധമാണ് എന്നുള്ളതിനുള്ള തെളിവാണ്. അതുപോലെ തന്നെ അവന്റെ ശരീരം വളരെ ശുദ്ധിയുള്ളതാണ് എന്നുള്ളതിനുള്ള തെളിവാണ്. അവന്റെ മനസ്സ്, അവന്റെ ഹൃദയം അത് മരിക്കാതെ ജീവസുറ്റതായത് എന്നുള്ളതിനുള്ള തെളിവാണ്. മാത്രവുമല്ല, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ പ്രതാപം നിലനിർത്തുന്ന കാര്യമാണ് ലൈംഗിക വിശുദ്ധി എന്നുള്ളത്. ആ ലൈംഗിക വിശുദ്ധിയിലൂടെ മ്ലേച്ഛമായ വൃത്തികളിൽ നിന്ന് നമുക്ക് വിട്ടുനിൽക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പാപങ്ങളുടെ കറകളിൽ നിന്ന് നമുക്ക് മുക്തി നേടുവാൻ സാധിക്കും. മാത്രവുമല്ല, അതിലെല്ലാം ഉപരി നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുവാനും സാധിക്കും എന്നുള്ളതാണ്. ലൈംഗിക വിശുദ്ധിയില്ലാത്തവൻ, ചാരിത്രശുദ്ധിയില്ലാത്തവൻ ഏറ്റവും മോശമായ ഒരു വിശേഷണത്തിനർഹനാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ചാരിത്രശുദ്ധിയുള്ളവനെ സമാധാനമുണ്ട്, അവന് സൗഭാഗ്യമുണ്ട്. ചാരിത്രശുദ്ധി നിലനിർത്തുന്നവൻ അവൻ വിജയിച്ചവനാണ്. സലഫുകൾ പറഞ്ഞതുപോലെ തൂബാ ലിമൻ ഹഫിള ഫർജഹു വസാന ഇർളഹു വഅഹ്സന നഫ്സഹു. സ്വന്തം ശരീരത്തെ സംരക്ഷിക്കുകയും സ്വന്തം അഭിമാനത്തെ കാത്തുരക്ഷിക്കുകയും അവന്റെ ലൈംഗികാവയവത്തെ സൂക്ഷിക്കുകയും ചെയ്തവന് മംഗളമുണ്ട്, തൂബയുണ്ട് എന്ന് സലഫുകൾ പറഞ്ഞതായി കാണുവാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞതായി കാണാം, മൻ യൽമൻ ലീ മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മനു ലഹുൽ ജന്ന. ആരോണോ എനിക്ക് രണ്ട് താടിയല്ലുകൾക്കിടയിലുള്ളതിനെ സൂക്ഷിക്കാമെന്ന് ഉറപ്പു നൽകുന്നത്, അതുപോലെ തന്നെ രണ്ട് തുടയല്ലുകൾക്കിടയിലുള്ളതിനെ സൂക്ഷിക്കാമെന്ന് ഉറപ്പു നൽകുന്നത്, അവന് അൽമനു ലഹുൽ ജന്ന, അവന് സ്വർഗം ഞാൻ ഉറപ്പു നൽകാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വൃത്തികേടുകളിൽ നിന്ന് നമ്മളുടെ ലൈംഗികാവയവങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതിലുള്ള കൽപ്പനയാണ് ഈ ഹദീസിലുള്ളത്. മാത്രവുമല്ല, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ രണ്ട് അവയവങ്ങളുടെ കാര്യത്തിൽ ഉറപ്പു നൽകുക എന്ന് പറഞ്ഞാൽ ആ രണ്ട് അവയവങ്ങൾ കൊണ്ട് ഹറാമായ കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. നാവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. നമ്മളുടെ നാവിലൂടെ മറ്റുള്ളവന് വേദനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, വാക്കുകൾ വന്നുകൂടാ. ആ നാവിന്റെ കാര്യത്തിൽ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉറപ്പു നൽകുക. നമ്മളുടെ ലൈംഗികാവയവത്തിന്റെ കാര്യത്തിൽ വൃത്തിഹീനമായ വൃത്തികേടുകളിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, സ്വവർഗരതിയിലേക്ക്, മറ്റുള്ള തിന്മയിലേക്ക് പോകില്ല എന്ന ഉറപ്പ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളുടെ ജീവിതത്തിലൂടെ ഉറപ്പു നൽകുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അവന് ഞാൻ സ്വർഗം ഉറപ്പു നൽകാം എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ വാക്ക് നമ്മൾ സൂക്ഷിച്ചു വെക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യാ ശബാബ ഖുറൈശ്, അല്ലയോ ഖുറൈശി യുവാക്കളെ, ഏ യുവസമൂഹമേ, ഇഹ്ഫളൂ ഫുറൂജക്കും, നിങ്ങൾ നിങ്ങളുടെ ലൈംഗികാവയവത്തെ സൂക്ഷിച്ചു കൊള്ളുക. ലാ തസിനു, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക്, തോന്നിവാസത്തിലേക്ക് പോകുവാൻ പാടുള്ളതല്ല. അലാ മൻ ഹഫിള ഫർജഹു ഫലഹുൽ ജന്ന, ആര് തന്റെ ലൈംഗികാവയവത്തെ സൂക്ഷിച്ചുവോ, അതിനെ ഹറാമുകളിൽ നിന്ന് രക്ഷിച്ചുവോ, അവന് സ്വർഗമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്രകാരം ലൈംഗിക വിശുദ്ധി എന്നുള്ളത് സ്വർഗത്തിലേക്കുള്ള വഴിയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ലൈംഗിക വിശുദ്ധിയുടെ ആളുകൾ, ചാരിത്രം കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ, അവരാണ് സ്വർഗത്തിന്റെ ഉടമകൾ. അവർക്കാണ് സ്വർഗം അനന്തരമായി ലഭിക്കപ്പെടുവാൻ പോകുന്നത്. കാരണം ഒരു ലൈംഗിക വിശുദ്ധി പ്രാപിച്ച ഒരു വ്യക്തി അവൻ സ്വന്തം നഫ്സിനെ, സ്വന്തം ശരീരത്തെ ഈ ദുനിയാവിൽ ആദരവുള്ളതാക്കിയിരിക്കുന്നു. അപ്രകാരം തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി നാളെ പരലോകത്ത് അവന് ആദരവായി സ്വർഗം കൊടുക്കുന്നതാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ, അല്ലാഹുവിൽ ഈമാനുള്ള ആളുകൾ അവർ വിജയിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് അവരുടെ പ്രത്യേകതകൾ? ധാരാളം പ്രത്യേകതകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണി പറയുന്നുണ്ട്.
അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ. അവർ അവരുടെ ലൈംഗികാവയവത്തെ സൂക്ഷിക്കുന്നതാണ്. ഹറാമിലേക്ക്, വ്യഭിചാരത്തിലേക്ക്, സ്വവർഗരതിയിലേക്ക്, മറ്റുള്ള മ്ലേച്ഛതകളിലേക്ക് അവർ ചെന്ന് ചാടാതെ അവരുടെ ലൈംഗികാവയവത്തെ സൂക്ഷിക്കുന്നവരാണ് വിശ്വാസികൾ. അവർക്കാണ് വിജയമുള്ളത്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഉലൈക ഹുമുൽ വാരിസൂൻ. അവരാണ് അനന്തരവമെടുത്ത ആളുകൾ, അവർക്കാണ് അന്ന് അനന്തരമുള്ളത്. അല്ലദീന യരിദൂ യരിസൂനൽ ഫിർദൗസ ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹുവിന്റെ ഫിർദൗസ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സ്വർഗം, അതാ അതാണ് അവർക്ക് അനന്തരമായി ലഭിക്കാൻ പോകുന്നത്. ആ സ്വർഗത്തിൽ അവർ ശാശ്വതരായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്.